കേരളത്തിന് കേന്ദ്രത്തിൽ നിന്നും മറ്റൊരു തിരിച്ചടി കൂടി. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കുന്നതിന് കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കുറഞ്ഞതോടെ കേരളത്തിന് വൻതോതിൽ അധിക ബാധ്യത. ഈ വർഷം മാത്രം കേന്ദ്ര പദ്ധതികൾക്കായി അധികമായി കണ്ടെത്തേണ്ടത് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് കോടി രൂപയാണെന്ന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ട് നൽകി. കേരളം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങളിലൊന്ന് ഇതാണെന്നും സർക്കാർ വിലയിരുത്തി. മുൻപ് കേന്ദ്രം എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വിഹിതം നൽകുമായിരുന്നു. സംസ്ഥാനം ചെലവിടേണ്ടിയിരുന്നത് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനവും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതിൽ മാറ്റം വരുത്തി തുടങ്ങി. ഭൂരിഭാഗം പദ്ധതികളിലും കേന്ദ്രവിഹിതം അറുപത് ശതമാനമായി. സംസ്ഥാനം നാൽപ്പത് ശതമാനം കണ്ടെത്തേണ്ട സ്ഥിതിയാണ്. കേരളം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ നയമാറ്റം കാരണമുണ്ടായ അധിക ബാധ്യത കണ്ടെത്താൻ സമിതി രൂപവൽക്കരിച്ചത്. കഴിഞ്ഞയാഴ്ച യോഗം ചേർന്ന് കണക്കുകൾ വിലയിരുത്തി. കിട്ടേണ്ട തുക വേഗം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. കേന്ദ്രവിഹിതം കുറഞ്ഞതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിനാണ് കൂടുതൽ അധിക ബാധ്യതയുണ്ടായത്, ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടി. പണമില്ലാത്തതിനാൽ അഞ്ച് വകുപ്പുകളായി ഇരുന്നൂറ്റി എൺപത് കോടിയുടെ പദ്ധതികൾ മുടങ്ങി. ഇരുപത്തിനാല് വകുപ്പുകളായി പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തൊൻപത് കോടിയുടെ പദ്ധതികളാണ് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത്. വിവിധ പദ്ധതികളിലായി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി കേന്ദ്രത്തിൽ നിന്നും ഇനിയും കിട്ടാനുണ്ടെന്ന് വകുപ്പുകൾ അറിയിച്ചു. അത് ഇങ്ങനെയാണ്: വിദ്യാഭ്യാസം ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടി, വനിതാ ശിശു വികസനം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി, തദ്ദേശഭരണം ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് കോടി, കൃഷി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി, മത്സ്യബന്ധനം അൻപത്തിയേഴ് കോടി.